And Raliya. Is Raliya here, Shabeer? ആ, റാലിയ ഒരുമിച്ചുണ്ട്.
യെസ്.
ഓക്കെ. സോ these were, ഇവരായിരുന്നു നമ്മുടെ ഇൻസ്പയറിങ് കപ്പിൾസ്. എങ്ങനെ ഉണ്ടായിരുന്നു നിങ്ങളുടെ എക്സ്പീരിയൻസ്? നിങ്ങൾ ശരിക്കും പൊളിച്ചടുക്കി. നിങ്ങൾക്ക് സിദ്ധാർത്ഥ സാറിനെ നേരിട്ട് സംസാരിക്കാനുള്ള ഭാഗ്യമുണ്ടായി. നിങ്ങൾ ആ സമയത്ത് ബാക്ക് സ്റ്റേജിലുണ്ട് വന്നു അല്ലേ?
അതെ.
Yes sir.
Yes, yeah,
ആർക്കും കിട്ടാത്തൊരു ഭാഗ്യമാണ് ഞങ്ങൾക്ക് കിട്ടിയത്.
<laughs> correct, yes.
Actually സാറിന്റെ മെന്ററി ഒപ്പമുള്ളൊരു ശരിക്കും പറഞ്ഞാൽ നമ്മൾ സ്വപ്നമാണെന്ന് വിചാരിച്ചു പോയി പല കാര്യങ്ങളും.
എങ്ങനെ, എന്താണ് നിങ്ങളുടെ
എന്റെ നാലാമത്തെ ഓഫ്ലൈൻ മീറ്റപ്പ് ആണിത്. പക്ഷെ ഓരോ മീറ്റപ്പിൽ വരുമ്പോഴും നമ്മൾ കൂടുതൽ പവർ ആയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഫസ്റ്റ് ഞാൻ വരുന്ന സമയത്ത് എന്റെ ഒരു ബ്രദറിന്റെ കല്യാണത്തിന് ഞാൻ മിസ് ചെയ്ത് പോകുന്നതാണ്. അതിലാണ് പിന്നെ എനിക്ക് ഗ്രിപ്പ് കിട്ടിയത്. ഞാൻ അന്ന് ശരിക്കും പറഞ്ഞില്ല.
കല്യാണം മിസ് ചെയ്തിട്ട് വന്നല്ലേ?
അതെ, ബ്രദറിനോട് നുണ പറഞ്ഞ്
ആ, സി
കൊണ്ടിട്ടാണ് അന്ന് ഫംഗ്ഷന് വന്നിട്ടുണ്ടായിരുന്നത്.
കണ്ടോ, എല്ലാവർക്കും ഇതൊരു മാതൃകയാണ്. ഷബീർ കണ്ടോ, കല്യാണം മിസ്. ഇവിടെ ഒരുപാട് ഒരു കല്യാണം, പാല് കാച്ച്, ചെറിയ ചെറിയ ഹാപ്പി ബർത്ത്ഡേ എന്ന് പറഞ്ഞ് വരാതിരുന്ന ഒത്തിരി ആൾക്കാരുണ്ട്. നിങ്ങൾക്ക് അറിഞ്ഞുകൂടാ നിങ്ങളുടെ ലൈഫിന് എന്താണ് ശരിക്കും ഈ DMRലൂടെ സംഭവിക്കുന്നുള്ളത്. അന്ന് ജോലി റിസൈൻ ചെയ്ത് സൗദിയിൽ വന്ന ഷബീർ ഇന്ന് വൈഫുമായിട്ട് ചേർന്ന് 23 ലക്ഷം രൂപ ഇപ്പം തന്നെ ജനറേറ്റ് ചെയ്ത് കഴിഞ്ഞു കോച്ചിങ് ബിസിനസ്സിൽ. അത് മാത്രമല്ല, അതുകൊണ്ടായിരിക്കണം ഷബീറിന് സിദ്ധാർത്ഥ സാറിനെ കാണാനൊരു ഭാഗ്യം ലഭിച്ചത്. മേ ബി അദ്ദേഹം തന്നെയാണ് കോച്ചിങ് തമ്പുരാൻ ഇന്ത്യയിലെ തന്നെ.
അതെ, നമ്മുടെ
യാ, അത് പറഞ്ഞോ, അവിടെ പോയിട്ട് പറഞ്ഞോ, നിങ്ങളുടെ മെമ്പേഴ്സിനോട് പറഞ്ഞോ?
കമ്മ്യൂണിറ്റിയിൽ ആർക്കും ഇല്ല, ആർക്കും കിട്ടാത്തൊരു പ്രിവിലേജ്. അതെ, തീർച്ചയായിട്ടും പറഞ്ഞു. പിന്നെ അതുപോലെ സ്റ്റാറ്റസ് ഇട്ടപ്പോ പറഞ്ഞു നീയൊക്കെ വലിയ ആളായല്ലോ എന്നൊക്കെ കുറെ ആൾക്കാർ ചോദിച്ചിട്ട്. കാരണം സാറിന്റെ കൂടെ ഒക്കെ ആർക്കും അങ്ങനെ കിട്ടില്ലല്ലോ, ഫോട്ടോ എടുക്കാൻ പോലും കിട്ടില്ല, സംസാരിക്കാൻ പോലും കിട്ടില്ല.
വെരി ഗുഡ്. കിട്ടില്ല, കിട്ടില്ല. 10 ലക്ഷം കൊടുത്തിട്ടാണ് എനിക്ക് കിട്ടിയ ഫോട്ടോ. 10 ലക്ഷം കൊടുത്തിട്ട് ആ വ്യക്തിനെയാണ് ഞാൻ ഇവിടെ കൊണ്ടുവന്നത് കേരളത്തിൽ. അത് ശരിക്കും അത് മിസ് ചെയ്തവരോടാ എനിക്ക് പറയാം അല്ലേ? മിസ് ചെയ്തവരോട് എന്ത് പറയാനുണ്ട്?
ശരിക്കും മിസ്സിങ് തന്നെയാണ്. കാരണം നമ്മുടെ ഒരു സിദ്ധാർത്ഥ സാറിന്റെ വാക്ക് തന്നെ നമുക്ക് കേട്ടപ്പോ തന്നെ കുറെ എനിക്ക് എന്റെ, അതായത് നമ്മുടെ ഒരു, അതായത് നമ്മുടെ ഫാമിലിയും ബിസിനസ്സും രണ്ട് രണ്ടല്ല, അതിന്റെ സോളും ഇപ്പൊ നമ്മളൊരു ആത്മാവും അതിന് ബന്ധപ്പെട്ടിരിക്കുന്ന പറഞ്ഞപ്പോ ശരിക്കും പറഞ്ഞാ അങ്ങനെ ആയിക്കുള്ള ഒരു ബിസിനസ്സുകാരൻ എന്നുള്ളത് ചിന്ത വന്നു. കാരണം നമ്മൾ വിചാരിക്കുന്ന ബിസിനസ്സുകാരൻ വെറുതെ എന്തൊക്കെയോ ചെയ്യുന്നു എന്നതല്ലാതെ ഒരു നമുക്കൊരു, അതായത് നമുക്ക് ആ ഒരു നമുക്കൊരു കണക്ഷൻ ഉണ്ട് ഇവിടെ.
ആ ആ ആ കറക്റ്റ്,
ആ കണക്ഷനും ഈ ഒരു ബിസിനസിന്റെ ഒരു ഭാഗമാണ്.
സത്യം. അത് ആ ഒരു ടോപ്പിക്ക് ഏത് വേണം സാറ് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞതാണ്. കാരണം എനിക്ക് തോന്നി എൻ്റെ മെമ്പേഴ്സിന് വേണ്ട ടോപ്പിക് അതാണെന്ന്. അത് കഴിഞ്ഞിട്ട് സാറ് സ്റ്റേജിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് എന്നോട് പറഞ്ഞു, Vipin, that topic really went very well, thank you for the topic എന്ന്.
അതെ.
ഞാനാണ് ആ ടോപ്പിക് കൊടുത്തത് സാറിന്. സാറ് ചോദിച്ചു എന്താണ് കേരളത്തിലുള്ള ബിസിനസ്സുകാർക്ക് വേണ്ടത്? ഞാൻ പറഞ്ഞു സാർ ഇവിടെ ഫുള്ള് ഓട്ടമാണ്, ഇവർക്ക് കുടുംബത്തിൽ സമയമില്ല, ആരോഗ്യം നോക്കാൻ സമയമില്ല, ഇവർ ഫുള്ള് പൈസയ്ക്ക് വേണ്ടി ഓട്ടമാണ്, എന്നാൽ ഒന്നും എത്തിയിട്ടുമില്ല. അപ്പോൾ സാറ് പറഞ്ഞു ശരിക്കും നമ്മൾ കുടുംബത്തിനെ നോക്കി ആരോഗ്യം നോക്കുവാണെങ്കിൽ പൈസ താനെ വരും. ഇതാണ് സംഭവം. അപ്പോൾ അത് വെച്ചിട്ട് സംസാരിക്കാൻ സാറ് പറഞ്ഞു. അങ്ങനെയാണ് ആ ഒരു സ്പീച്ച് സാറ് ആ രീതിയിൽ. പിന്നെ സാറ് തന്നെ ബാക്കിയുള്ള ഐഡിയ ജസ്റ്റ് സജഷൻ മാത്രമേ ഞാൻ പറഞ്ഞു, ബാക്കി ഐഡിയ എല്ലാം സാറിൻ്റെ തന്നെയാണ്. യെസ് ഷബീർ, എങ്ങനെയുണ്ട് മൊത്തത്തിലുള്ള ഓവറോൾ എക്സ്പീരിയൻസ്?
ആക്ച്വലി നമ്മളൊരു നല്ലൊരു പടല്ലേ, നല്ല ചില സമയങ്ങളിൽ ഇമോഷൻസ് വരുന്ന നല്ലൊരു ഒരു ബ്ലോക്ക് ബസ്റ്റർ സിനിമ എന്നൊക്കെ പറയും. അതിൽ ഈ കരച്ചിലുണ്ടായിരുന്നു. ചില സാറിന്റെ അഭിനയം എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയി. അത് ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ആ ഒരു സംഭവം, സാറ് ദേഷ്യപ്പെട്ട ആ സംഭവം ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല.
ആഹാ, ഒരുപാട് സസ്പെൻസുകളൊന്നും കളയരുത്. ആ,
അതുവരെ ഉണ്ടായിരുന്ന ആ ഒരു ഇത് ശരിക്കും പറഞ്ഞാ അയ്യോ വേണ്ടായിരുന്നു തോന്നിപ്പോയി. കാരണം സാറിന് ആ ഒരു മൂഡിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ ആയി. പക്ഷെ അവസാനം ഇപ്പോഴും തിരിച്ചു പോകുന്നില്ല ശരിക്കും പറഞ്ഞ അവിടുന്ന് നമ്മൾ ഇപ്പോഴും ആ ഒരു വൈബിലാണ്.
അവിടെ നിൽക്കുകയാണല്ലേ മൈൻഡ്.
അതെ.
Yes, super. അപ്പോൾ ആ ഒരു എനർജിയിലുണ്ടല്ലോ നിങ്ങളുടെ ബിസിനസ് പെട്ടെന്ന് ഡബിൾ ആവും. അത് എനിക്ക് അനുഭവമുള്ള കാര്യമാണ്. ഇനി നിങ്ങൾ ചെയ്യുന്ന എല്ലാം ഭയങ്കര എനർജി ആയിരിക്കും അടുത്ത ഒരു 2-3 മാസത്തേക്ക്. ആ എനർജിയിൽ തന്നെ അങ്ങ് പുതിയ പുതിയ കാര്യങ്ങൾ ലോഞ്ച് ചെയ്യുക കമ്മ്യൂണിറ്റിയിൽ. Yes, so thank you. Coming to Raliya, how was your experience?
Experience ഒന്നും പറയല്ല സാർ, അടിപൊളിയായിരുന്നു. എനിക്ക് ഏറ്റവും കൂടുതൽ ടച്ചിങ് ആയിട്ട് ഫീൽ ചെയ്തത് സാറിന്റെ ആ ഒരു സിദ്ധാർത്ഥ സാറിന്റെ ആ ഒരു welcome ചെയ്യുന്ന ഒരു പ്രോസസ്സ് ഉണ്ടായിരുന്നല്ലോ. ശരിക്കും സാറ് ഞങ്ങൾക്ക് കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു സാറ് വരുന്നുള്ളത്, സാറ് വരുന്നുണ്ടെന്നൊക്കെ. പക്ഷെ എന്നാ പോലും നമ്മളത് ശരിക്കും ആ ഒരു സർപ്രൈസ് അങ്ങനെ തന്നെ ആയിപ്പോയി. സാർ ആ വീഡിയോ പ്ലേ ചെയ്ത് കഴിഞ്ഞപ്പോ ഞങ്ങൾ ശരിയാണ്, എന്ത് പറ്റി ഇപ്പൊ സാറ് വീഡിയോ മെസ്സേജ് ഒക്കെ കൊടുക്കണത് ഇന്നലെ വരുന്നൊക്കെ പറഞ്ഞതല്ലേ. പക്ഷെ ആ ഒരു സാറിന്റെ ആ ഒരു ഞാൻ വിചാരിച്ചു ഇത്രയും ഇങ്ങനെ ഒരു എൻട്രി കൊടുക്കാന്നുള്ളത് ഇത്രയും വലിയൊരു സംഭവമായിട്ട് എനിക്കത് ഫീൽ ചെയ്തു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. സാറിന് ഞങ്ങൾ ഇതുപോലെ ഒരു എൻട്രി തരും, ഇതുപോലെയല്ല സാറ് പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഒരു എൻട്രി. ഞങ്ങളുടെ കമ്മ്യൂണിറ്റിക്ക് സാറ് വരുമല്ലോ എന്തായാലും.
Oh super
അപ്പൊ ഞാൻ വിചാരിച്ചു അങ്ങനെ ചെയ്യണം എന്നുള്ളത്.
super super. ഇൻഷാല്ല, ഞാൻ ഉറപ്പ് പറയുന്നില്ല, മേ ബി ഉറപ്പല്ല ഞാൻ പറഞ്ഞത്, നിങ്ങൾ ഗ്രോ ചെയ്യുക. ഓക്കെ, ഇൻഷാല്ല ഇൻഷാല്ല.
ഓഫ് കോഴ്സ്.
Thank you, thank you so much Raliya. റാലിയക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താണ്? അതിൽ ഇഷ്ടപ്പെട്ട എലിമെന്റ് എന്താണ്?
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ആ കുപ്പിച്ചില്ലുകളുടെ നടത്തായിരുന്നു sir.
Oh, thanks to our Jineesh.
സത്യം പറഞ്ഞാൽ അത് First ഞാനാ നടന്നത് അവിടെ. അപ്പൊ ഞാൻ അപ്പോഴും എനിക്ക് പേടിയുണ്ടായിരുന്നു, ഇപ്പോഴും എനിക്ക് വിശ്വസിക്കാനൊന്നും പറ്റില്ല ശരിക്കും ഞാൻ അതിലൂടെ നടന്നു എന്നുള്ളത്.
കുപ്പിച്ചില്ലൂടെ നടന്നെന്നുള്ളത്
അത് ഞാൻ എന്നിട്ട് ഇന്നലെയും കൂടെ ചോദിച്ചു കാക്കുനോട്, ശരിക്കും നമ്മൾ എന്താണ് കുത്താതിരുന്നത് കുപ്പിച്ചില്ല്?
അതാണ് നമ്മുടെ മൈൻഡ്. അതാണ്, that is your power.
അതെ അതെ.
Okay, so congrats, congrats to you.
Okay.